Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, ആ വ്യക്തി, നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ടോ? ആ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുപോകുന്നുണ്ടോ, ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ഓക്കെ ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. താല്പര്യമെങ്കിൽ വീഡിയോ മുന്നോട്ട് കാണുക. പിന്നെ ഇത് നിങ്ങളുടെ ഒരു റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ളൊരു എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ താഴെ നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നോർമൽ കോള് അല്ലെങ്കിൽ വാട്സപ്പ് കോളായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഇതീ പറയുന്ന കാര്യങ്ങൾ ആ വ്യക്തിയുടെ എനർജിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആ വ്യക്തിനെ പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറയുക, എന്നിട്ട് അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ പല ടോപ്പിക്കിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ അതും കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളീ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഇപ്പോൾ നിങ്ങളൊരു breakup, no contact, less communication, അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ ഒരാൾ മാത്രമേ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകുള്ളൂ. എന്ത് തന്നെയാണെങ്കിലും ഇത് കുറേ നാളുകളായിട്ടുണ്ടാകാം. ഇതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം. അത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് സാഹചര്യമാകാം, ഒരുപക്ഷെ വ്യക്തിയാകാം, ഫാമിലി ആകാം, അങ്ങനെ ആരും ആകാം. നിങ്ങൾക്കിടയിൽ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ജാതി, മതം, പിന്നെ എന്താ ഏജ് ഡിഫറൻസ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ ബ്രേക്കപ്പായിട്ട് ഇപ്പോൾ യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെ ഈ വീഡിയോസ് കണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ആ വ്യക്തി നിങ്ങളെ പറ്റി ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട് എന്ന് തന്നെ പറയാം. അമിതമായിട്ടുള്ളൊരു ആസക്തിയാണ് നിങ്ങളോട്, അല്ലെങ്കിൽ നിങ്ങൾക്കും അവരോട് അങ്ങനെ തന്നെയായിരിക്കാം. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞു പോയത് മറ്റുള്ളവർ ഗോസിപ്പുകൾ പ്രചരിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ അവരെ പറ്റി ഉള്ളതോ ഇല്ലാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളിൽ നിന്നും ആ വ്യക്തി കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടാകാം. അത് മറ്റൊരാൾ വഴിയോ മറ്റ് സാഹചര്യങ്ങൾ വഴിയോ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ നിങ്ങൾക്കിടയിൽ ഒരുപാട് വിള്ളലുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടായിരിക്കാം നിങ്ങൾ വേർപിരിഞ്ഞിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെപ്പറ്റി നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അവർ തീർത്തും ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം.
തീർത്തും ഉത്കണ്ഠ, നിരാശ, അത്തരം സാഹചര്യങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയ ആളുകളായിരിക്കാം. നിങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷിച്ചിട്ടായിരിക്കാം അത്തൊരു relationship ഇലോട്ട് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒന്നും കിട്ടാത്തൊരവസ്ഥയായിരിക്കാം വന്നിട്ടുള്ളത്. അതുമല്ലെങ്കിൽ ഫാമിലിയിലൊക്കെ നിർബന്ധത്തിന് വഴങ്ങി നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയതായിരിക്കാം, മറ്റൊരു relationship ഇലോട്ട് പോയതായിരിക്കാം, വിവാഹം കഴിച്ചു പോയതായിരിക്കാം, അല്ലെങ്കിൽ വീട്ടുകാർക്ക് കൂടുതൽ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് അവിടേക്ക് മാറിപ്പോയതായിരിക്കാം. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ചെയ്ത് തെറ്റായി പോയി, അത്തരത്തിലല്ലായിരുന്നു തീരുമാനമെടുക്കേണ്ടത് എന്നൊക്കെ ഒരുപക്ഷെ അവർ തിരിച്ചറിയുന്നുണ്ടാകാം. നിങ്ങളില്ലാതെ അവർ തീർത്തും ഒരു ഏകാന്തതയാണ്, ഒറ്റപ്പെടലാണ്, നിങ്ങളെ നഷ്ടപ്പെട്ടതിൻ്റെ ഫീലിങ്ങിലാണ് എന്ന് തീർത്തും പറയാം. അതങ്ങനെ അന്നങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തണ്ടായിരുന്നു എന്നൊക്കെ അവർക്ക് ഈ സമയം തോന്നുന്നുണ്ട്. തീർത്തും ഈ relationship നഷ്ടപ്പെട്ടു പോയതിൽ അവർക്ക് ഒരുപാട് ദുഃഖമുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ കുഴപ്പം കൊണ്ടായിരിക്കാം ഈ relationship ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിലോട്ട് വന്നിട്ടുണ്ടായിട്ടുണ്ടാകാം. അവരെന്തെങ്കിലും ഒളിച്ചു വെച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പറ്റി, നിങ്ങളുടെ ഈ relationship ഇൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളെയും പറ്റി അവരുടെ തെറ്റുകൊണ്ടാണെന്ന് അവർ മനസ്സിലാക്കി ഇപ്പോൾ സ്വയം സഹതപിക്കുന്നൊരു അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ വ്യക്തിക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും ആയിരിക്കാം, വീണ്ടും നിങ്ങളുടെ ഈ relationship ഇനെ വളരെ മനോഹരമായിട്ട് ആ പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം എന്നൊരാഗ്രഹമുണ്ട്. ഒരു യോജിപ്പിലേക്ക് എത്തണം, ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തണം. അതൊരു പ്രണയമാണെങ്കിൽ അതൊരു വിവാഹത്തിലേക്ക്, ഒരു ആഘോഷത്തിലേക്കൊക്കെ എത്തിക്കണം എന്നൊരാഗ്രഹം ഈ സമയം ഉള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ relationship നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അവർക്കൊരുപാട് അസ്വസ്ഥതകളാണ്, അവരുടെ ഒരുപാട് മാനസിക ഊർജം നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ relationship ഇലോട്ട് പോകുന്നുണ്ടാകാം. ഒരുപാട് tarot വീഡിയോസ് കാണുന്നുണ്ടാകാം. ചിലപ്പോൾ വീട്ടുകാരുടെ ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്ത വിവാഹേതര ബന്ധങ്ങൾ, അങ്ങനെ ഏതൊരു ബന്ധത്തിലാണെങ്കിലും ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകാം. ഈ വ്യക്തിയായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എല്ലാവർക്കും എന്നല്ല, വളരെ കുറച്ച് പേർക്ക്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ പിന്തള്ളിയത്, ആ സമയത്തൊരു തീരുമാനം എടുത്തത് അവരുടെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തിട്ടായിരിക്കാം. ഒരു വൈകാരികമായിട്ടുള്ളൊരു പക്വതയില്ലായ്മയായിരിക്കാം ഒരു പക്ഷേ അവരാ സമയം കാണിച്ചിട്ടുള്ളത്. ഈ സമയത്ത് എന്ത് തന്നെയാണെങ്കിലും അവർക്ക് നഷ്ടങ്ങൾ തന്നെയാണ്. അവരുടെ എല്ലാ ക്രിയേറ്റിവിറ്റിയും ബ്ലോക്കഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല, ഒരു ശൂന്യതയാണ് എന്ന് തന്നെ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളായിട്ട് ഒന്നിക്കാൻ, ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞാൻ, അതിപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്താണെങ്കിലും നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ഒരു മുന്നോട്ടൊരു ചുവടെടുത്ത് വെച്ച് ഈ relationship ഇനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരാഗ്രഹം നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തികളിൽ കൂടുതൽ പേർക്കും ഉള്ളതായിട്ട് കാണുന്നു. ഒരുപക്ഷെ കുറച്ച് പേരൊക്കെ അതിലേക്ക് ഒരു ഉത്സാഹം എടുത്തിട്ടുണ്ടാകാം. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ ബ്ലോക്ക് മാറ്റിയിട്ടുണ്ടാകാം. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി അവരേതെങ്കിലും തരത്തിൽ കൂടെ ശ്രമിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ അത് മെസ്സേജ് ആകാം. അങ്ങനെ എത്തരത്തിൽ വേണമെങ്കിലും ആവാം. എന്ത് തന്നെയാണെങ്കിലും ഈ relationship മുന്നോട്ട് കൊണ്ടുപോകാൻ ഇനിയും ഒരുപാടുണ്ട് എന്ന് അവർക്കറിയാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കാം. ജാതി, മതം, ഏജ് ഡിഫറൻസ്, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അല്ലെങ്കിൽ ജോബ് ശരിയായിട്ടുണ്ടാകില്ല, ഫാമിലികൾ തമ്മിലുള്ള അന്തരങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലുള്ള ആർക്കെങ്കിലും ഈ ബന്ധം ഇഷ്ടപ്പെടാതിരിക്കുക, സുഹൃത്തുക്കൾക്ക് അങ്ങനെ നെഗറ്റീവ് എനർജീസ് ഉണ്ടാകാം. ഇത് ഈ ബന്ധത്തിന് ഒരു കൂടിച്ചേരലിന് ഒരുപാട് കാലതാമസം എടുക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതൊരു പക്ഷെ അവർക്കും അറിയായിരിക്കാം. അതുകൊണ്ട് തീർത്തും ഒരു നിരാശ തന്നെയാണ് അവരുടെ ഒരു അവസ്ഥ. പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു pastlife connection ഉണ്ടെന്ന് പറയുന്നു. മാത്രമല്ല തീർത്തും നിരാശരായി സങ്കടത്തോടെ ദുഃഖത്തോടെ ഇരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരുപാട് സംരക്ഷണം ലഭിച്ചിട്ടുണ്ടാകാം, ഒരുപാട് സുരക്ഷിതത്വം അനുഭവിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെല്ലാം ഒരുപാട് ആന്തരികമായിട്ടുള്ള സന്തോഷം പ്രദാനം ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടാകാം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിട്ടുണ്ടാകാം, അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം വീണ്ടും പൂർത്തീകരിക്കണം, ഈ relationship വീണ്ടും ആ പഴയ രീതിയിലേക്ക് കൊണ്ടുവരണം എന്ന് അവർ നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, ചിലപ്പോൾ അവരതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുന്ന മുമ്പ്, ഇതിനേക്കാൾ മുമ്പ് അവർക്ക് അത്തരം ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഈ ഒരു സമയത്തും കുറേ പേർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള തിരഞ്ഞെടുപ്പാണ്. കൂടുതലും ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊരു ഇതായിരിക്കാം. ഒരു വിവേചനാവസ്ഥയാണ്, ഒരു സ്തംഭനാവസ്ഥ എന്നൊക്കെ പറയില്ലേ. എന്ത് വേണം, ഏതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് എനിക്ക് ഓക്കെ ആയിട്ടുള്ളത്, ഇത് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്, അങ്ങനെയൊക്കെ അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ആരെങ്കിലും അവരെ നിയന്ത്രിക്കുന്നുണ്ടാകാം. അച്ഛൻ, അമ്മ അതാണ് വലുത്, അങ്ങനത്തെ ഒരു രീതിയിൽ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ടുള്ള ലൈഫ് എങ്ങനെയായിരിക്കും. പിന്നെ പലരിൽ നിന്നും കേൾക്കുമ്പോൾ അവർക്കൊരു വ്യക്തമായൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. കുറച്ചു പേരൊക്കെ ഇപ്പോൾ അവരെടുത്തിട്ടുള്ള തീരുമാനം തന്നെയാണ് ശരിയെന്ന് വിശ്വസിക്കുന്നുണ്ടാകാം. എങ്കിലും അവർക്കത് പൂർണ്ണമായിട്ടും ആ ഒരു സാഹചര്യത്തിൽ തന്നെ നിൽക്കാനും സാധിക്കുന്നുണ്ടാകില്ല. ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാകാം. ഇപ്പോൾ ജാതിയിലാകാം, ഹൈറ്റ് കൊണ്ടാകാം, വണ്ണം കൊണ്ടാകാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആവാം. ഭയങ്കര ഡിഫറൻസ് ഉണ്ടാകാം. ഇത് തീർത്തും ഒരു നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രണയമായിരുന്നിരിക്കാം ഇത്. സ്റ്റാർട്ടിങ്ങിൽ ഒരു പരിചയം, ഒരു സൗഹൃദം പതിയെ പ്രണയത്തിലേക്ക് വഴിമാറിയതാകാം.
ആ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷകരമായ ഓർമ്മകൾ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങൾ തീർത്തും വല്ലാത്തൊരു സിറ്റുവേഷനിലിരിക്കുന്ന സമയത്തായിരിക്കാം ഈ വ്യക്തിനെ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അത്തരമൊരു സാഹചര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അവരായിരിക്കാം. തീർത്തും അത്തരത്തിൽ വന്ന് നിങ്ങൾക്ക് പരസ്പരം ഹീലിംഗ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ പ്രശ്നങ്ങളെ പരസ്പരം പറഞ്ഞ് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഹീലിംഗ്. അത്തരത്തിൽ വന്നൊരു വ്യക്തി സഡൻലി ആയിരിക്കാം നിങ്ങളെ വിട്ടു പോയത്. ഈ ബന്ധം നിങ്ങൾ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത് തികച്ചും യാദൃശ്ചികമായിട്ടായിരിക്കാം. അതുപോലെ തന്നെ ആ ബന്ധം മുന്നോട്ട് വളരെ നല്ല രീതിയിൽ പോയി. പിന്നെ അതിനുശേഷം കുറേ പ്രശ്നങ്ങളുണ്ടായി. Then അത് എന്നേക്കായിട്ട് ബ്രേക്കപ്പ് ആയി പോയി. പക്ഷേ എന്നാലും ഇപ്പോൾ ഇത് വീണ്ടും ഈ ഒരു ബന്ധം വേണം, നിങ്ങൾ വേണം, നിങ്ങളെ ഇല്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയിൽ തന്നെയായിരിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ടോ എന്ന ടോപ്പിക്കിൽ നമ്മളെടുത്തപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് കാർഡ്. currentfeeling ആണ് ആ വ്യക്തിയുടെ. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായിട്ടുള്ളൊരു എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മളുടെ അടുത്ത് റീഡിങ് വരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ മാത്രം വരിക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആകുന്നത് അവിടെ പോയാണ് വീഡിയോ. നെഗറ്റീവും പോസിറ്റീവും അംഗീകരിക്കാൻ തയ്യാറാവുക. നമ്മൾ റിവേഴ്സ് കാർഡൊക്കെ എടുക്കുന്നുണ്ട്, നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യമല്ല, ഒരു സൊല്യൂഷൻ തരിക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നമ്മുടെ മറ്റ് വീഡിയോസ് കാണാം, പല ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.